എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പുറത്തുവരുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ വാർത്തകളിലേക്ക് തന്നെ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അവധി അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നേരെ ഒട്ടും സമയം കളയാതെ തന്നെ നമ്മൾ ഈ വാർത്തകളിലേക്ക് തന്നെ വളരെ വിശദമായി തന്നെ കടക്കുകയാണ്. എരുമേലി പേട്ടതുള്ളൽ ജനുവരി പന്ത്രണ്ടിന് കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ജനുവരി പന്ത്രണ്ടിന് പ്രാദേശിക അവധി. മകരവിളക്ക് മല മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കാനിരിക്കുന്ന എരുമേലി പേട്ടതുള്ളൽ പ്രമാണിച്ച് കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ അവധി. ജനുവരി പന്ത്രണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലാ കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ദിവസം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പൊതുപരിപാടികൾക്കോ പൊതുപരീക്ഷകൾക്കോ മാറ്റമുണ്ടാകില്ല എന്നും ഉത്തരവിൽ പറയുന്നു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ജനം ടി വിയാണ് ഇപ്പോൾ ഈ വാർത്ത നൽകിയിരിക്കുന്നത്. നന്ദി.